വിജയ്ക്ക് ഒരിക്കലും രാഷ്ട്രീയത്തിൽ ഉയർന്ന ഒരു പൊസിഷനിലെത്താൻ കഴിയില്ല. അത് തെളിയിച്ചു കഴിഞ്ഞു. കാരണം MGRും കാമരാജും കരുണാനിധിയും എല്ലാം കളിച്ച ഒരു Thamizhnad, അത് അന്നത്തെ കാലം. അതുമാത്രമല്ല, അവരുടെ ഇടയിലെ കുറേ ഉൾ നന്മകളുണ്ടായിരുന്നു. ഇവിടെ എന്താ പ്രശ്നം? ഇവിടെ ചില സിനിമകളിലൊക്കെ അഭിനയിച്ച് കഴിഞ്ഞപ്പോൾ ഒരു സിനിമയിൽ പുള്ളി വെള്ളത്തിൻ്റെ ഒരു പ്രശ്നവുമായി സംസാരിക്കുന്ന ഒരു രംഗമുണ്ട്. ഒരുപാട് ഒരു ഏരിയയിൽ വെള്ളമില്ല. സിനിമ ആരാധനയാണ് അവിടുത്തെ ജനങ്ങളിങ്ങനെ കൂട്ടം കൂടാനുള്ള ഒരു കാര്യം അറിയാമല്ലോ. അപ്പോൾ ഇത് ഇവിടെ ജനങ്ങൾക്ക് എന്ത് ചെയ്യും, ജനങ്ങളെ എങ്ങനെ ഉയർത്തിക്കൊണ്ടുവരും, തമിഴ്നാടിനെ ഉയർത്തിക്കൊണ്ടുവരാനുള്ള ഒരു കാര്യങ്ങളൊന്നും അങ്ങനെയുള്ള ഒരു പ്രോജക്റ്റുകളൊന്നും ഇവരുടെ കയ്യിലില്ല. കമലഹാസൻ ഇതുപോലെ ഒരു പാർട്ടി ഉണ്ടാക്കിയതാണ്. പുള്ളിക്ക് പിന്നെ ബുദ്ധി ഉണ്ടായി, പുള്ളി ഒരു നല്ലൊരു പാർട്ടിയിലേക്ക് ചേക്കേറി. ഇവിടെ തമിഴ്നാട്ടിൽ ഇദ്ദേഹത്തിന് ഒറ്റയ്ക്ക് നിന്നിട്ട് പല കാര്യങ്ങളും ചെയ്ത് ഇവിടെ അവസാന ഇപ്പോൾ രാഷ്ട്രീയത്തിൽ ജയലളിതയും അതുപോലെ MGRനെയൊക്കെ പോലെ ആവാൻ പറ്റും എന്നുള്ളൊരു ധാരണ വെച്ചിട്ടാണ് അദ്ദേഹം ഈ രംഗത്തേക്ക് വന്നിരിക്കുന്നത്. അതൊന്നുമല്ല, ശരിക്കും ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിത്തിരിക്കുമ്പോൾ ഇപ്പോൾ ഈ ദുരന്തം ഉണ്ടായിക്കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം ഓടി ഒളിക്കുകയാണ്. അങ്ങനെ ഓടി ഒളിക്കരുത്. നല്ലൊരു നേതാവാണെങ്കിൽ അവരുടെ അവിടെ തന്നെ നിന്ന് അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി പ്രവർത്തിക്കണം. ഇതുണ്ടായില്ല. ഇദ്ദേഹം പേടിച്ച് ഉടൻ തന്നെ ചെന്നൈയിലേക്ക് പോവുകയാണ് ചെയ്തത്. അതിൽ നിന്നൊരാളെ പറ്റി നമുക്ക് മനസ്സിലാക്കാവുന്നുള്ളൂ. ഇവിടെ ശരിക്കും രാഷ്ട്രീയം എന്ന് പറയുന്ന ഈ കാലഘട്ടത്തിൽ നല്ല രീതിയിൽ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ച ഒരാൾ അരവിന്ദ് കെജ്രിവാൾ തന്നെയാണ്. അത് പറയാതിരിക്കാൻ പറ്റില്ല. അദ്ദേഹം ചെയ്ത ഈ വലിയൊരു ഇന്ത്യ എന്ന രാജ്യത്ത് നിന്നുകൊണ്ട് കുറേ ആളുകളുടെ ഇടയിൽ പ്രവർത്തിച്ച് അദ്ദേഹം ഇവിടെ ഡൽഹിയിൽ ചെയ്ത കാര്യങ്ങൾ, അതുപോലെ ഇപ്പോൾ ആം ആദ്മി ഭരിക്കുന്ന ഒരു പഞ്ചാബിലൊക്കെ എന്തൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അങ്ങനെ കുറേ ജനങ്ങൾക്ക് ഉയർന്ന തലത്തിൽ അവരുടെ സൗകര്യങ്ങൾ കൂട്ടി അവർക്ക് വേണ്ടി കാര്യങ്ങൾ ചെയ്യുന്ന ഒരു ഗവൺമെൻറ്. അല്ലാണ്ട് എനിക്ക് ഇവിടെ ഉയരണം, ഞാൻ ഉന്നത സ്ഥാനത്തെത്തണം, അല്ലെങ്കിൽ എനിക്ക് Thamizhnad രാഷ്ട്രീയത്തിൽ MGRനെയും കാമരാജിനെയൊക്കെ പോലെ വലിയൊരാളാവണമെന്ന് ധരിച്ചിട്ട് കാര്യമില്ല, അതിനുവേണ്ടി പ്രസംഗിച്ചിട്ട് കാര്യമില്ല. ഇപ്പം തന്നെ ചെയ്ത ഏറ്റവും വലിയ മണ്ടത്തരം, ഈ ആളുകൾ ഇത്രയും അവിടെ കൂടി അവരെയൊക്കെ തിങ്ങി, അവരൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒരു വിജയുടെ പാർട്ടീനെ അംഗീകരിക്കാൻ വന്നതല്ല, വിജയനെ കാണാൻ വന്ന ആളുകളാണ്. അപ്പോൾ ഇതൊക്കെ ബുദ്ധിയില്ലായ്മയല്ലേ ചെയ്തത്. ഇപ്പം സ്റ്റാലിൻ്റെ ഭരണം വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ അവിടെ പോകുന്നുണ്ട്. ഇത് സിംഗപ്പൂരാക്കാൻ ഇദ്ദേഹത്തിന് കഴിയുമോ? ഈ വിജയ്ക്ക് സിംഗപ്പൂരാക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ ഓക്കെയാ. സിംഗപ്പൂർ ആക്കി കൊണ്ടുവന്ന ഒരാളുടെ ചരിത്രമൊക്കെ നമുക്കറിയാമല്ലോ. അപ്പോൾ ഈ തമിഴ്നാട്ടിൽ ഇപ്പോഴും ഭൂരിപക്ഷം ആൾക്കാരും ദാരിദ്ര്യരേഖയ്ക്ക് താഴെ കിടക്കുന്ന ആളുകളാണ്. ഇവരൊക്കെ എങ്ങനെ ഇവരെ ഉയർത്തിക്കൊണ്ടുവരും?
ഇപ്പോൾ അവർക്കൊക്കെ എന്ത് സഹായങ്ങൾ ഈ വിജയ് ചെയ്യും? എന്താ ഇതിൻ്റെയൊക്കെ ഒരു ഉദ്ദേശം, ലക്ഷ്യങ്ങളെന്താ? അവരെ ഭരിക്കുന്ന ആളുകളെ കുറേ കുറ്റം പറഞ്ഞതല്ലല്ലോ രാഷ്ട്രീയം. ഇവിടെയൊക്കെ നടക്കുന്നത് അങ്ങനെയാണ്. ഭരിച്ചിരിക്കുന്ന ആൾക്കാരെ കുറ്റം പറയുക, പ്രതിപക്ഷത്തിനെ കുറ്റം പറയുക. നമുക്കെന്ത് ചെയ്യാൻ പറ്റും? നമ്മളെങ്ങനെ Thamizhnad അല്ലെങ്കിൽ ഈ രാജ്യത്തെ ഉയർത്തി കൊണ്ടുവരും, അതിനെന്തൊക്കെ ചെയ്യും എന്നുള്ള കാര്യങ്ങളല്ല ഇവർ പറയേണ്ടത്. അതിനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിക്കുക. അല്ലാതെ വെറുതെ പ്രസംഗിച്ചിട്ട് മാത്രം കാര്യമില്ല. ഇപ്പോൾ ഇത്രയും ആളുകളുടെ ജീവൻ അവിടെ നഷ്ടപ്പെട്ടിരിക്കുക. അവർക്കൊക്കെ വിജയ് എന്ത് ചെയ്തു കൊടുക്കും? ഒന്നുമില്ല. പുള്ളി അവിടെ പ്രശ്നം ഉണ്ടായി കഴിഞ്ഞപ്പോൾ ഇവരൊക്കെ ജീവൻ പോയി. കുറേ ആളുകൾ ഇപ്പോൾ ഹോസ്പിറ്റലിലാണ്. വിജയ് ഓടി ഒളിച്ചു. ഇവർക്കെല്ലാം പേഴ്സണലായിട്ട് കോടിക്കണക്കിന് രൂപ എടുത്ത് ഇവർക്കൊക്കെ സഹായം ചെയ്യാൻ വിജയ്ക്ക് പറ്റുന്നുണ്ടെങ്കിൽ ഒരു വൻ വിജയമായിരിക്കും. പക്ഷേ ഇത് ചെയ്യാൻ ഇദ്ദേഹത്തിന് പറ്റുമോ? കയ്യിൽ നിന്ന് കാശ് പോകുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാവും. വെറുതെ ഒരു രാഷ്ട്രീയ തലക്കത്തിന് വേണ്ടി ഒരു പാർട്ടി ഉണ്ടാക്കി രൂപീകരിച്ച് അവിടെ Thamizhnad രാഷ്ട്രീയത്തിൽ വലിയ ആളായി വരാൻ വേണ്ടിയിട്ടുള്ള ഒരു തന്ത്രപ്പാടുണ്ടാക്കിയാൽ മാത്രം പോരാ. ജനങ്ങൾക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്കണം. ജനങ്ങൾക്ക് അവരുടെ ജീവിത നിലവാരം ഉയരാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ചെയ്തു കൊടുക്കണം. അല്ലാതെ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ Thamizhnad രാഷ്ട്രീയമൊക്കെ പഴയ കാലം MGRും ഒന്നും ജയലളിതയൊന്നും വന്ന കാലഘട്ടമല്ല. ജയലളിത അവസാന കാലഘട്ടത്തിലാണ് ജനങ്ങൾക്ക് വേണ്ടി പലതും ചെയ്തു കൊടുത്തുകൊണ്ടിരുന്നത്. അമ്മ സിമൻറ്റ്, അമ്മ ഹോട്ടലൊക്കെ പോലെ പല കാര്യങ്ങളും അത് അവർ ചെയ്തു കൊടുത്തുകൊണ്ടിരുന്നു അവസാന കാലഘട്ടത്തിൽ. അപ്പോഴത്തേക്ക് അവർ പോയി. അപ്പോൾ ഇവിടെ ജനങ്ങൾ ശരിക്കും Thamizhnad ജനങ്ങൾ പഴയ ആ കാലഘട്ടത്തിൽ നിന്നൊക്കെ മാറി. ഇപ്പോൾ കേരളത്തിൽ തന്നെ തമിഴന്മാർ പണിക്കില്ല. അപ്പോൾ എന്ന് പറഞ്ഞാൽ അവർക്കും വിവരം വെച്ചു. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ചെയ്തത് താരാരാധന കൊണ്ട് ആളുകൾ തിങ്ങിക്കൂടിയതാണ്. അവിടെയാണ് ഈ അപകടം പറ്റിയിരിക്കുന്നത്. ഇവിടെയൊന്നും എത്ര ആളുകൾ കൂടുമെന്നോ അല്ലെങ്കിൽ ഇത് ഇങ്ങനെയൊക്കെ ഇത്ര സ്ഥലത്ത് പ്രശ്നങ്ങളുണ്ടാവും എന്നൊന്നും ഇവർക്ക് യാതൊരു ബോധവുമില്ല. കുറേ ആൾക്കാരെ മറ്റേ ബോഡി ഗാർഡായിട്ട് കൊണ്ടുവന്ന് പുള്ളിക്കാരൻ ബസ്സിൻ്റെ മുകളിൽ നിന്ന് പ്രസംഗിക്കുമ്പോൾ കുറേ ആൾക്കാർ കൂടുമ്പോൾ ഹരം കയറി. അപ്പോൾ ഇവിടെ Thamizhnad രാഷ്ട്രീയത്തിൽ പലതും ചെയ്യാം എന്നുള്ളൊരു ചിന്തയാണ് ഇദ്ദേഹത്തെയൊക്കെ നയിച്ചത്. ജനങ്ങൾ വിഡ്ഢികളൊക്കെയാണ്, ജനങ്ങളെ വിഡ്ഢികളൊക്കെയാണ് ഇവർ. ജനങ്ങളെ വിഡ്ഢികളാവരുത്. നമ്മളിത്രയും തിരക്കുള്ള സ്ഥലത്തൊക്കെ പോയി പെട്ട് നമ്മളെ ജീവൻ നഷ്ടപ്പെടുകയാണ്. അത് ജനങ്ങളെ എവിടെയും ശ്രദ്ധ, ഇത്രയും തിരക്കുള്ള സ്ഥലത്തൊന്നും പോയി ഉള്ളിലേക്ക് പ്രത്യേകിച്ച് കൊച്ചു മക്കളെ കൊണ്ടൊന്നും ഒരിക്കലും പോവരുത്. അത് നമ്മൾ ബുദ്ധിപൂർവ്വം ചിന്തിക്കേണ്ട കുറേ കാര്യങ്ങളാണ്. ഇതിലും മുമ്പ് ഞാൻ പല വീഡിയോയിൽ ഈ നമ്മുടെ പാട്ട് പാടുന്ന ചില ആളുകളുടെ രംഗത്തൊക്കെ ആളുകൾ ഇടിച്ച് കയറി അവിടെ അപകടം ഉണ്ടാവുന്നു. അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണ്ടേ. വേടന്റെ പരിപാടിക്ക് പോയിട്ട് അപകടം ഉണ്ടാവരുതെന്നൊക്കെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, എന്റെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ ബുദ്ധിപൂർവ്വം ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ഇപ്പം മരണപ്പെട്ട ആളുകൾക്ക് ഇവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? ജീവൻ തിരിച്ചു കൊടുക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ ഓരോ കോടി രൂപ വെച്ച് ഇദ്ദേഹത്തിന് കൊടുക്കാൻ പറ്റുമോ? മരിച്ച ആളുകൾക്ക്, കുടുംബത്തിന് ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇനി ഗവൺമെൻറ്റിന് എന്തെങ്കിലും ചെയ്യേണ്ടി വരും. ഗവൺമെൻറ്റിനും ഇപ്പോൾ ഇതൊരു തലവേദനയാണ്. കാരണം ഇവർക്കൊക്കെ അനുമതി കൊടുത്തത് അന്വേഷിക്കാതെ അനുമതി കൊടുത്തു എന്നുള്ളൊരു ഇത് വരാണല്ലോ അവിടെ. ജനങ്ങൾ ഒരിക്കലും വിഡ്ഢികളാവരുത്. ഇങ്ങനെയുള്ള പല ആളുകളും വരും. അപ്പോൾ നമ്മൾക്ക് ഇവരൊക്കെ എന്ത് ചെയ്യും, എന്ത് ചെയ്യാൻ കഴിയുമെന്ന് നമ്മൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കുക. ഇവരൊക്കെ സിനിമയിൽ നിന്ന് മാറി അല്ലെ ജനങ്ങളുടെ കാര്യങ്ങൾക്ക് വേണ്ടി എല്ലാം ത്യജിച്ചു വരുന്ന ആളൊന്നുമല്ല. അത് തിരിച്ചു വന്ന ഒരാൾ നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, അയാൾ മാത്രമേ ഉള്ളൂ. അയാളെ ഒതുക്കുകയും ചെയ്തു. അപ്പോൾ അത് മനസ്സിലാക്കാം നമ്മൾ. ഒരു രാഷ്ട്രീയ പാർട്ടിക്കും വേണ്ടി നിങ്ങൾ നിങ്ങളുടെ ജീവനും നിങ്ങളുടെ സ്വത്തും നിങ്ങളുടെ ആരോഗ്യവും നശിപ്പിച്ച് കളയരുത്. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമ്പോൾ ന്യായവും നീതിയും ഉള്ള ആളുകൾക്ക് വേണ്ടി മാത്രം നിലനിൽക്കുക. അപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം, നമ്മുടെ ജീവൻ ശ്രദ്ധിക്കണം, എല്ലാം ശ്രദ്ധിക്കണം. എന്നിട്ട് വേണം അവരെയൊക്കെ സപ്പോർട്ട് ചെയ്യാൻ. സപ്പോർട്ട് ചെയ്യാൻ നമുക്ക് നമ്മുടെ കയ്യിൽ ഒരു ജനാധിപത്യ രാജ്യത്ത് നമുക്ക് വോട്ടവകാശം ഉണ്ടല്ലോ, അതല്ലേ നമ്മുടെ ആയുധം. അത് നല്ല രീതിയിൽ വിനിയോഗിച്ച് നമ്മുടെ രാജ്യത്തെ കാക്കണം. അല്ലാതെ ഇങ്ങനെയുള്ള തെറ്റായ കാര്യങ്ങൾക്ക് പുറപ്പെടരുത് ഒരിക്കലും.